Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചരിത്രത്തിൽ ആദ്യമായി യു കെയിൽ മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടുന്നു. മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടുന്നതിന് കേരളത്തിൽ നിന്നും അഞ്ചംഗ സംഘം വ്യാഴാഴ്ച വൈകിട്ട് ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലെത്തി. മുത്തപ്പൻ സേവാ സമിതി U K, Southampton South Indian Art and Cultural Society, Manchester Malayali Community, Yeovil Malayali Hindu Samajam, Kent Hindu Samajam, Muthappan Seva Samithi Leicester, Muthappan Seva Samithi Swindon തുടങ്ങിയവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലണ്ടനിലെ വിവിധ ഭാഗങ്ങളിലായി മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടുക. കേരളത്തിൽ നിന്നും അഞ്ചംഗ സംഘം വ്യാഴാഴ്ച വൈകുന്നേരം എട്ട് മണിയോടുകൂടി ലണ്ടൻ ഗ്യാറ്റ്വിക് എയർപോർട്ടിൽ എത്തി. ചരിത്രത്തിൽ ആദ്യമായി ലണ്ടനിൽ നടക്കുന്ന മുത്തപ്പൻ വെള്ളാട്ട മഹോത്സവത്തിനായി പരമ്പരാഗതമായി മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടി പ്രശസ്തരായ ദിലീപ് പെരുവണ്ണാൻ, സതീഷ് പെരുവണ്ണാൻ, സജിൽ, വിനോദ് പണിക്കർ, അനീഷ് തുടങ്ങിയവരാണ് ലണ്ടനിൽ എത്തിയിരിക്കുന്നത്. മുത്തപ്പൻ സേവാ സമിതി യു കെ പ്രതിനിധികൾ സംഘത്തെ എയർപോർട്ടിൽ സ്വീകരിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെ ലെസ്റ്റർ, മാഞ്ചസ്റ്റർ, സ്വിൻഡൺ, യോവിൽ, സൗത്താംപ്ടൺ എന്നീ പ്രധാന കേന്ദ്രങ്ങളിൽ നടക്കുന്ന മുത്തപ്പൻ വെള്ളാട്ടം കാണുന്നതിന് ആയിരത്തോളം കുടുംബങ്ങൾ പേർ രജിസ്റ്റർ ചെയ്തതായി സംഘാടക സമിതി അറിയിച്ചു. News desk, World Vision.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ. നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed notes on English grammar.